Welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് പി എസ് സി മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യ പേപ്പറുകളിലെ പത്ത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമ്മൾ റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചു പോകുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്തതെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് വേണ്ടത് ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്തതെന്നാണ്. അപ്പോൾ ഈ മൂന്നിൽ വരുന്നതാണ് പഠിക്കേണ്ടത്. നാഗാലാൻഡ് ഇവിടെ തെറ്റുത്തരവാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആഘോഷിച്ചു. ഇതിൽ വരുന്നത് മണിപ്പൂർ, മേഘാലയ, ത്രിപുരയാണ്. മണിപ്പൂർ, മേഘാലയ, ത്രിപുര. നമുക്ക് റിലേറ്റഡ് ഫാക്റ്റ് ഒന്ന് വായിച്ചു പോവാം. മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തൊന്നിന് അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചത്. North East Region Reorganisation Act nineteen seventy one പ്രകാരം ഇരുപത്തിയൊന്ന് ജനുവരി നയൻറ്റീൻ സെവൻറ്റി ടൂയിലാണെന്ത് മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന പദവി ലഭിക്കുന്നത്. മണിപ്പൂർ, മേഘാലയ, ത്രിപുരയ്ക്ക് നയൻറ്റീൻ സെവൻറ്റി ടൂയിലാണ് എന്ത് ചെയ്യുന്നത്? സംസ്ഥാന പദവി ലഭിക്കുന്നത്. നാട്ടുരാജ്യങ്ങളായിരുന്ന ത്രിപുരയും മണിപ്പൂരും തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബറിലാണ് ഇന്ത്യൻ യൂണിയനിൽ സംയോജിച്ചത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബറിൽ എന്ത് ചെയ്തു? ഇത് ഇന്ത്യൻ യൂണിയനിൽ സംയോജിക്കുന്നു. അതേസമയം മേഘാലയ അസമിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ അസം പുനഃസംഘടനാ നിയമത്തിലൂടെ മേഘാലയക്ക് സ്വയംഭരണ സംസ്ഥാന അംഗീകാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് അസം പുനഃസംഘടനാ നിയമം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന വർഷങ്ങളൊന്ന് നിങ്ങൾ നോക്കുക. അതായത് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് എന്ത് വന്നത്? മണിപ്പൂർ, മേഘാലയ, ത്രിപുരയ്ക്ക് സംസ്ഥാന പദവി ലഭിച്ചത്. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബറിലാണ് ത്രിപുരയും മണിപ്പൂരും എന്ത് ചെയ്തത്? ഇന്ത്യൻ യൂണിയനിലേക്ക് സംയോജിച്ചത്. ആ സമയം മേഘാലയ എന്തായിരുന്നു? അസമിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറയുന്നു. തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അസം പുനഃസംഘടനാ നിയമത്തിലൂടെയാണ് മേഘാലയക്കൊരു സ്വയംഭരണ സംസ്ഥാനമായിട്ടൊരു അംഗീകാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്നിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ പ്രദേശങ്ങളുടെ രാഷ്ട്രീയ പുനഃസംഘടന മൂലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ നോർത്ത് ഈസ്റ്റേൺ ഏരിയസ് നിയമം നിലവിൽ വരികയും മേഘാലയക്ക് എന്ത് ചെയ്തു? സംസ്ഥാന പദവി നൽകുകയും ചെയ്തു. തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നോർത്ത് ഈസ്റ്റേൺ ഏരിയസ് അഥവാ പുനഃസംഘടനാ നിയമം വരികയും മേഘാലയക്ക് സംസ്ഥാന പദവി നൽകുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇയേഴ്സൊക്കെ ഒന്ന് നോക്കുക. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പ്രകാരം, തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ആക്ട് പ്രകാരം, ഏത് ആക്ടാണ്? North Eastern Regional Reorganisation Act പ്രകാരം തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിനാണ് എന്ത് കിട്ടുന്നത്? മണിപ്പൂർ, മേഘാലയ, ത്രിപുരയ്ക്കൊക്കെ സംസ്ഥാന പദവി ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ആ ക്വസ്റ്റ്യൻസ്.
ഇവിടെ ഒരു ബോക്സ് കണ്ടോ? ഇത് ഓരോ സംസ്ഥാനങ്ങളും നിലവിൽ വന്ന ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്നും പഠിക്കണം എന്ന് പറയുന്നില്ല, എന്നാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനേക്ക് കടക്കാം. വ്യവസായവൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശീയ ആസൂത്രണ സമിതി, അത് ആസൂത്രണ കമ്മീഷൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നതാണ് ദേശീയ ആസൂത്രണ സമിതി. അത് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസറാണ് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ത് നമ്മുടെ ആസൂത്രണ കമ്മിറ്റി അല്ലെങ്കിൽ ആ ഒരു ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോൾ അതിൽ അഡീഷണൽ ഫാക്റ്റിലോട്ട് പോവാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന സുഭാഷ് ചന്ദ്രബോസ് ദേശീയ ആസൂത്രണ സമിതി, സുഭാഷ് ചന്ദ്രബോസ് ആണ് ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിച്ചത്. അപ്പോൾ സമിതി എന്നാണ് ക്വസ്റ്റ്യൻ, അല്ലെ? സമിതി എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ആരാണ് ദേശീയ ആസൂത്രണ സമിതി ആരാ സ്ഥാപിച്ചത്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് സ്ഥാപിച്ചത്. ദേശീയ ആസൂത്രണ സമിതിയിലെ പ്രധാന ലക്ഷ്യമായിരുന്നു ഇന്ത്യയിലെ വ്യവസായങ്ങളുടെ പുരോഗതിയാണ്. ഇന്ത്യയിലെ വ്യവസായങ്ങളുടെ പുരോഗതിയാണ് ലക്ഷ്യം. അപ്പോൾ ഈ ഒരു സമിതിയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ചെയർമാൻ കൂടാതെയാണ് എത്ര അംഗങ്ങൾ? പത്ത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ദേശീയ ആസൂത്രണ സമിതിയിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ ഒന്ന് പരിചയപ്പെടാം. അതായത് എം വിശ്വേശ്വരയ്യുണ്ട്, പുരുഷോത്തം ദാസ് താക്കൂർ ദാസ് ഉണ്ട്, മേഘനാഥ് സാഹയുണ്ട്, അംബലൻ സാരാഭായ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതുപോലെ കേന്ദ്രമന്ത്രിസഭയെ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷൻ രൂപം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് രൂപം നൽകി. അത് നീതി ആയോഗായിട്ട് മാറിയത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാണ്. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് എന്ത് ആസൂത്രണ കമ്മീഷൻ വന്നത്. നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കേണ്ടത് എന്തൊക്കെയാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ത് ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിച്ചത്. ഇന്ത്യയിലെ വ്യവസായങ്ങളുടെ പുരോഗതിയാണ് ലക്ഷ്യം. ഇതിൽ പത്ത് അംഗങ്ങൾ ചെയർമാനെ കൂടാതെ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. എന്നാണ് ഇത് ഫോം ചെയ്തത്, വർഷങ്ങളും ഡേറ്റുകളും സഹിതം ഓർത്തിരിക്കുക. ദേശീയ ആസൂത്രണ സമിതിയുടെ പ്രഥമ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇതിൻ്റെ ആദ്യ സമ്മേളനം ഡിസംബർ പതിനേഴിന് തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നടക്കുന്നു. എവിടെ വെച്ച് നടക്കുന്നു? ബോംബെയിൽ വെച്ച് നടക്കുന്നു. ഇന്ത്യയുടെ ഇക്കണോമിക്സ്, കൾച്ചർ, സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്നതിന് ആസൂത്രണ സമിതി സബ് കമ്മിറ്റികൾക്ക് രൂപം നൽകിയിരുന്നു. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്ന് ചർച്ച ചെയ്ത ഇന്റർനാഷണൽ കോൺഗ്രസ് സമ്മേളനം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസറാണ് കറാച്ചി സമ്മേളനം തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് നമ്മുടെ ഇന്ത്യയിലൊരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ചിട്ട് എന്ത് തയ്യാറാക്കി? ബോംബെ പദ്ധതി തയ്യാറാക്കി. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ എം എൻ റോയാണ് എന്താ ആവിഷ്കരിച്ചത്? ജനകീയ പദ്ധതി, പീപ്പിൾസ് പ്ലാൻ. അത് നമ്മുടെ ഇന്ത്യയുടെ ആസൂത്രണ ആശയങ്ങൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കരുത്ത് ഏകിയിട്ടുണ്ട്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ വ്യക്തിയാണ് ആര്? എം വിശ്വേശ്വരയ്യ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. പിതാവ് വിശ്വേശ്വരയ്യാണ്. പിതാവ്, അപ്പം ആ വായിൽ പിടിക്കുക എന്താണ് വിശ്വേശ്വരയ്യ.
ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ എന്ന വിഖ്യാത ഗ്രന്ഥം വിശ്വേശ്വരയ്യാണ് എന്ത് രചിച്ചത്. ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കുക. അതായത് ദേശീയ ആസൂത്രണ സമിതിയുടെ പ്രഥമ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ സമ്മേളനത്തിലാണ് ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാമെന്ന് ചർച്ച ചെയ്തത്. അതുപോലെ നാൽപ്പത്തി നാലിൽ എന്ത് ചെയ്തു? ബോംബെ പ്ലാൻ കൊണ്ടുവരുന്നു. ജനകീയ പദ്ധതി ആരാണ്? എം എൻ റോയ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവാണ് Visvesvaraya. Planned economy of India എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥം കൂടിയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ഒരു വ്യവസായ നയം അല്ലെങ്കിൽ വ്യവസായിക നയം കൊണ്ടുവന്നത് നാൽപ്പത്തി എട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ആസൂത്രണത്തിലൂടെ ഇന്ത്യയുടെ വികസനം എന്ന ലക്ഷ്യത്തിന് കരുത്തേകിയത് ഈ ഒരു വ്യവസായ നയമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തായിരുന്നു? മുപ്പത്തിയെട്ടിൽ ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു എന്ന് ഓർക്കുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഹരിജൻ യാത്ര അല്ലെങ്കിൽ പര്യടനമാണ്, ഹരിജൻ യാത്രയാണ്. അപ്പോൾ എസ് സി ആർ ടിയിൽ എൻ സി ആർ ടിയിലുള്ള പോയിന്റ്സ് ഒന്ന് നോക്കാം. ഹരിജൻ സേവക് സംഘ് രൂപീകരിച്ചത് തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. എന്ത്? ഹരിജൻ സേവക് സംഘ് രൂപീകരിച്ചത്. അതിൻ്റെ ആസ്ഥാനം ഡൽഹിയിലാണ്. തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് എന്ത്? ഹരിജൻ സേവക് സംഘ്. തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ഗാന്ധിജി യർവാദ ജയിലിൽ നിരാഹാരം കിടന്ന സമയത്ത് രൂപീകരിച്ചൊരു സംഘടനയാണ് ഏത്? ഈ ഹരിജൻ സേവക് സംഘ് എന്ന് പറഞ്ഞത്. തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ് വർഷമെന്ന് ഓർക്കുക. ഹരിജനങ്ങളുടെ വിദ്യാഭ്യാസ വികസനത്തിനും സാമൂഹിക പുരോഗതിക്കും പ്രവർത്തിക്കുന്നതോടൊപ്പം സത്യത്തിലും അഹിംസയിലും അടിയുറച്ച് അയിത്തം ഇല്ലാതാക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ രൂപീകരിച്ചൊരു സംഘടനയാണ് ഏത്? ഈ ഹരിജൻ സേവക് സംഘം എന്ന് പറയുന്നത്. തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും എതിരായ പ്രചരണ പ്രവർത്തനങ്ങൾക്കും ക്ഷേത്ര പ്രവേശനത്തിനുമായി ഗാന്ധിജി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ തന്നെ ആരംഭിച്ചൊരു പത്രമാണ് ഏത്? ഹരിജൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് ഹരിജൻ സേവക് സംഘ് സ്ഥാപിച്ചത്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടിലാണ് എന്ത്? ഹരിജൻ എന്ന പത്രവും സ്ഥാപിച്ചത്. തൊട്ടുകൂടായ്മയെക്കുറിച്ചുള്ള അവബോധം വളർത്താനും സാമൂഹിക പരിഷ്കരണങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും ഗാന്ധിജി ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങളാണ് ഏത്? ഹരിജൻ. അതേത് ഭാഷയിലാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് ഭാഷയാണ്. ഹരിജൻ ബന്ധു ഗുജറാത്തി ഭാഷയിലാണ്. ഹരിജൻ സേവക് ഹിന്ദിയിലാണ്. സേവക് ഹിന്ദിയാണ്, ബന്ധു ഗുജറാത്തിയാണ്, ഹരിജൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഗാന്ധിജി ജയിൽവാസിലായിരുന്നപ്പോൾ ആരംഭിച്ച പത്രമാണ് ഏത്? ഈ ഹരിജൻ എന്ന് പറയുന്നത്. ഹരിജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ മക്കളെന്നാണ്. ഹരിജൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണെന്ത്? ദൈവത്തിൻ്റെ മക്കൾ. പൂന കരാറിൽ ഹരിജൻ വിഭാഗങ്ങൾക്കായി ഗാന്ധിജി മുന്നോട്ട് വെച്ച കുറച്ച് വ്യവസ്ഥകളുണ്ട്. ഹരിജനങ്ങൾക്ക് പൊതുസേവനങ്ങളിലും പ്രാദേശിക ഭരണസമിതികളിലും എന്ത് വേണം? മതിയായ പ്രാധാന്യം വേണം. ഹരിജനങ്ങൾക്ക് കേന്ദ്ര നിയമനിർമ്മാണ സഭയിൽ ഇരുപത് ശതമാനം സീറ്റ് സംവരണം വേണം. ഹരിജനങ്ങളുടെ സാക്ഷരതാ പ്രവർത്തനത്തിന് പ്രത്യേകമായൊരു സാമ്പത്തിക സഹായം നൽകണം എന്നൊക്കെയാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്.
നിയമലംഘന ഉപ്പ് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി ആരംഭിച്ചൊരു യാത്രയാണെന്ത്? ദണ്ഡി യാത്ര. ഹരിജന പ്രസ്ഥാനത്തെ സഹായിക്കുന്നതിനായിട്ട് അദ്ദേഹം ഒരു നീ ഒരു വർഷം നീണ്ട പ്രചരണ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. മനുഷ്യത്വരഹിതമായ അയിത്താചരണത്തിനെതിരെ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിനായി ഭരത പര്യടനം നടത്തിയ വ്യക്തിയാണ് ആര്? നമ്മുടെ ഗാന്ധിജി. ആത്മശുദ്ധീകരണത്തിനായി ഗാന്ധിജി ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ചു, മുപ്പത്തി മൂന്ന് മെയ് എട്ടിന്. ദണ്ഡി യാത്ര ആരംഭിച്ചത് തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. അപ്പോൾ ദണ്ഡി യാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്നാണ്. തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് ദണ്ഡി കറ കടപ്പുറത്ത് എന്ത് ചെയ്തു? ഇത് അവസാനിക്കുന്നു. അപ്പോൾ ഈ ഹരിജന യാത്ര ആരംഭിച്ച സ്ഥലമാണ് ഇത് സേവാഗ്രാം ആശ്രമം, മഹാരാഷ്ട്ര. അവസാനിച്ച സ്ഥലമാണ് ചല്ലപ്പള്ളി, ആന്ധ്രാപ്രദേശ്. അസ്പൃശ്യരും മറ്റ് ഹിന്ദു സമൂഹവും തമ്മിലുള്ള തൊട്ടുകൂടായ്മകൾ തകർത്ത് ഐക്യവും സാമൂഹിക സമന്വയവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്ത് ഈ ഹരിജൻ യാത്ര നടത്തിയത്. അപ്പോൾ ഹരിജൻ യാത്രയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അസ്പൃശ്യതയും മറ്റ് ഹിന്ദു സമൂഹവും തമ്മിലുള്ള തൊട്ടുകൂടായ്മകളൊക്കെ തകർക്കുക, ഒരു ഐക്യം നിലനിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഇക്കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട് ഗാന്ധിജി കേരളത്തിൽ വന്ന വർഷങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ആദ്യമായിട്ട് വരുന്നത്. അതെന്തിനായിരുന്നു എന്ന് വെച്ചാൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥം ആണ് വന്നത്. തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് വരുന്നതോ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒൻപതിനോ തെക്കേ ഇന്ത്യൻ പര്യടനം അഥവാ ദക്ഷിണേന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ടാണ്. തൊള്ളായിരത്തി മുപ്പത്തി നാല് ജനുവരി പത്ത് ഹരിജൻ ഫണ്ട് ശേഖരണം. തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പന്ത്രണ്ട് ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇതാണ് അദ്ദേഹം ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഈ അഞ്ച് വരവുകളും ഡേറ്റുകളും എന്തിനാണ് വന്നതെന്നൊക്കെ പഠിക്കുക. ഹരിജൻ യാത്ര നടത്തിയത് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് നവംബറിലാണ്. രണ്ടാം കേരള സന്ദർശനത്തിൽ ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളാണ് ആലുവ, വർക്കല, ശിവഗിരി, തിരുവനന്തപുരം. ഗാന്ധിജി ശ്രീ നാരായണ ഗുരുവിനെ സന്ദർശിച്ചത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം കേരള സന്ദർശനത്തിലാണ്. ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചതോ അത് അഞ്ചാം കേരള സന്ദർശനമാണ്. അതായത് ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ്. തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഗാന്ധിജി ഒരു ജേണൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നതാണ് യങ് ഇന്ത്യ. യങ് ഇന്ത്യ തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അഹമ്മദാബാദിൽ സബർമതി ആശ്രമത്തിലായിരിക്കെ ഗാന്ധിജി ആരംഭിച്ച ജേണലാണ് യങ് ഇന്ത്യ. അപ്പോൾ അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ വെച്ചിട്ടാണ് യങ് ഇന്ത്യ ആരംഭിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണെന്ത് സമാജ് സമതാ സംഘ് എന്നുള്ള സംഘടന ആരംഭിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡോക്ടർ ബി ആർ അംബേദ്കറാണ് സമാജ് സമതാ സംഘ്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ നിന്നുകൊണ്ട് സാമൂഹിക സമത്വത്തിന് വേണ്ടി നിലവിൽ വന്ന സംഘടനയാണ് എന്ത്? സമാജ് സംഘ് എന്ന് പറഞ്ഞാൽ അത് ആരുടെയാണ്? അംബേദ്കറിൻ്റെതാണ്. ആരും അവർണരായി ജനിക്കുന്നില്ല, എല്ലാവരും ഒരേ അഗ്നിയുടെ നാളങ്ങളാണ്. ജന്മം കൊണ്ട് ചിലരെ അവർണനായി കണക്കാക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ നാം ഇന്നു നാം ആചരിക്കുന്ന അയിത്തം ഹിന്ദുമതത്തിൻ്റെ അവിഭാജ്യ ഘടകമല്ല എന്ന് പറഞ്ഞു. തികഞ്ഞ അജ്ഞതയും ക്രൂരതയുമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഹിന്ദുമതത്തിൽ മുഴച്ചു നിൽക്കുന്ന ഒന്നായി ഇതിനെ ഞാൻ കാണുന്നു. ഒരു മതത്തെ സംരക്ഷിക്കുകയല്ല, മറിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണെന്നൊക്കെ പറഞ്ഞത് ഗാന്ധിജിയാണ്.
പത്രപ്രവർത്തനത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സേവനമാകണം എന്ന് പറഞ്ഞതും ഗാന്ധിജിയാണ്. പത്രപ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സേവനമാകണം എന്ന് ഗാന്ധിജി പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് വൈഡായിട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിച്ച കോട്ടകളാണ് പഠിക്കേണ്ടത്. ആഗ്ര കോട്ട, ലാഹോർ കോട്ട, അലഹബാദ് കോട്ട, ഈ മൂന്ന് കോട്ടകളും അക്ബറിൻ്റെ കാലത്താണ് നിർമ്മിച്ചത്. ആഗ്ര കോട്ട, ലാഹോർ കോട്ട, അലഹബാദ് കോട്ട. അഡീഷണൽ ഫാക്റ്റിലോട്ട് പോകാം. അപ്പോൾ അക്ബറുടെ കാലത്ത് പ്രധാനപ്പെട്ട നിർമ്മിതികൾ ഏതൊക്കെയാണെന്ന് നോക്കാമല്ലോ. ലാഹോർ കോട്ട അത് പഞ്ച് മഹൽ അല്ലെ, പഞ്ച് മഹൽ എന്ന് പറയുന്നു. അലഹബാദ് കോട്ട ദിവാനി ഖാസ് എന്ന് പറയുന്നു. അലഹബാദ് നഗരം ജ്യോതിഷ് മഹൽ, ജമാ മസ്ജിദ്, ബുലന്ദ് ദർവാസ, ജോധാബായ് മഹൽ, ഷെയ്ഖ് സലീം ചിസ്തിയുടെ ശവകുടീരം. ഇതൊക്കെ അക്ബറിൻ്റെ കാലത്തുള്ള നിർമ്മിതികളാണ്. അക്ബർ പണികഴിപ്പിച്ച കോട്ടകളിൽ വിജയത്തിൻ്റെ നഗരമെന്നറിയപ്പെടുന്നതാണെന്ത്? ഫത്തേപൂർ സിക്രിയാണ് വിജയത്തിൻ്റെ നഗരം. വിജയത്തിൻ്റെ നഗരമാണ് ഫത്തേപൂർ സിക്രി. പുരാണ ക്വില, പുരാണ ക്വില സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. പുരാണ ക്വില പുരാണ കില നിർമ്മാണം ആരംഭിച്ച വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിലാണ് പുരാണ കില നിർമ്മാണം ആരംഭിച്ചത്. പുരാണ കില നിർമ്മാണം ആരംഭിച്ച സമയത്ത് മുഗൾ ഭരണാധികാരി ഹുമയൂണാണ്. അപ്പോൾ ഹുമയൂണാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിലാണ് ഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാണ കില പണി പൂർത്തിയാക്കിയത് ആരാണ്? ഷേർഷാ സൂരി. അപ്പോൾ നിർമ്മാണം ആരംഭിച്ചത് ആരാണ്? അത് ഹുമയൂണാണ്. എന്നാൽ അത് പൂർത്തിയാക്കിയത് ഷേർഷാ സൂരിയാണ്. പുരാണ കില അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പഴയ കോട്ട എന്ന്. സൂഫി സന്യാസിയായ ഷെയ്ഖ് സലീം ചിസ്തിയുടെ ബഹുമാനാർത്ഥമാണ് അക്ബർ ഫത്തേപൂർ സിക്രി സ്ഥാപിച്ചത്. ഷെയ്ഖ് സലീം ചിസ്തി, ചിസ്തി സിക്രി ഒന്ന് കണക്ട് ചെയ്യുക. ഷെയ്ഖ് സലീം ചിസ്തിയുടെ സ്മരണാർത്ഥമാണ് എന്ത്? ഫത്തേപൂർ സിക്രി എന്ന് പേര് കൊടുത്തത്. ലാൽ കില, ഫോർട്ട് റുഡ്ജ്, ഗില ഇ അക്ബരി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ആഗ്ര കോട്ടയാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നില് അക്ബർ ചക്രവർത്തി യമുന നദിയുടെ തീരത്താണ് എന്ത് പണി കഴിപ്പിച്ചത്? അലഹബാദ് കോട്ട. യമുനയുടെ തീരത്താണ് അലഹബാദ് കോട്ട. അപ്പോൾ അക്ബർ പണി കഴിപ്പിച്ച കോട്ടകളിൽ വിജയത്തിന്റെ നഗരം എന്തായിരുന്നു? അത് ഫത്തേപൂർ സിക്രിയാണ്. പുരാന കില ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാണ്, ഡൽഹിയാണ്. നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഹുമയൂണും അത് പൂർത്തിയാക്കിയത് ഷേർഷാ സൂരിയാണ്. അത് പഴയ കോട്ടയെന്നറിയപ്പെടുന്നു. അതുപോലെ ഫത്തേപൂർ സിക്രി ഷെയ്ഖ് സലീം ചിസ്തിയുടെ ബഹുമാനാർത്ഥമാണത് കൊണ്ടുവന്നിട്ടുള്ളത്. യമുനയുടെ തീരത്ത് അക്ബർ സ്ഥാപിച്ചാണത് അലഹബാദ് കോട്ട, ഉത്തർപ്രദേശ്. ആഗ്ര കോട്ട നിർമ്മിച്ചത് ഏത് ഭരണകാലത്താണ്? ആഗ്ര കോട്ട മുഗൾ ഭരണകാലത്താണ് അല്ലേ? അത് അക്ബറിൻ്റെയാണ് കേട്ടോ. ആഗ്ര കോട്ട അക്ബറാണ് നിർമ്മിച്ചത്. ആഗ്ര സ്ഥാപിച്ചൊരു മതമാണ് ദിൽ ദിൻ ഇലാഹി. ദിൻ ഇലാഹി മതമാണ് അക്ബറിൻ്റെ മതമാണ് ദിൻ ഇലാഹി. അക്ബറുടെ ഭരണ തലസ്ഥാനമായിരുന്നു ഫത്തേപൂർ സിക്രി. അപ്പോൾ ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസം എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ഈ ഒരു ഫത്തേപൂർ സിക്രിയാണ്. ഫത്തേപൂർ സിക്രിയാണ്. രാജ്യത്തെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ സമാധാനവും സൗഹൃദവും ഐക്യവും വളർത്തിയെടുക്കാൻ ആശയപരമായ സംവാദങ്ങൾ നടത്താനായിട്ട് അക്ബർ ഈ ഫത്തേപൂർ സിക്രിയിലൊരു ഇബാദത്ത് ഖാന എന്ന് പറഞ്ഞിട്ടൊരു മന്ദിരം സ്ഥാപിച്ചു.
അക്ബർ ഫത്തേപൂർ സിക്രിയിൽ ഈ ഇബാദത്ത് ഖാന ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിലാണ് പണി കഴിപ്പിച്ചത്. അപ്പോൾ എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്തൊരു സന്ദർശനമാണെന്ത്? ദിൻ ഇ ലാഹി. ദിൻ ഇ ലാഹി. അപ്പോൾ ദിൻ ഇലാഹി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ മതം. അത് എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും സമാധാനം എന്നതാണ് ഇതിൻ്റെ കാതൽ, എല്ലാവർക്കും സമാധാനം. അക്ബറിൻ്റെ കാലത്ത് മികച്ച ഭരണ സംവിധാനത്തിലായി രാജ്യത്തെ തിരിച്ചിരുന്നത് ഗ്രാമം, പർഗാന, സർക്കാർ ആൻഡ് സുബ എന്നാണ്. ഗ്രാമം, പർഗാന, സർക്കാർ, സുബ. അക്ബർ നടപ്പിലാക്കിയൊരു സൈനിക സമ്പ്രദായമുണ്ടതാണ് മൻസബ്ദാരി. സൈനികർക്ക് ഈ ശമ്പളത്തിന് പകരമായിട്ട് എന്ത് കൊടുക്കും? ജാഗിർ അഥവാ ഭൂമി കൊടുക്കുന്നതാണ് എന്ത്? ജാഗിർദാരി. അപ്പോൾ ഇവിടെ ജാഗിർ ഉണ്ടല്ലോ, അപ്പോൾ ഈ ജാഗിർദാരി നമുക്ക് ഓർക്കാം. ജാഗിർദാരി സമ്പ്രദായം ആര് തന്നെയാണ് കൊണ്ടുവന്നത്? അക്ബറാണ് കൊണ്ടുവന്നത്. അക്ബർ നിർത്തലാക്കിയ മതനികുതിയാണെന്ത്? ജസിയ. ജസിയ നിർത്തലാക്കിയത് അക്ബറാണ് എന്ന് ഓർക്കുക. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അക്ബർ സ്ഥാപിച്ച മതമാണ് ദിൻ ഇലാഹി. ഭരണ തലസ്ഥാനം ഏതായിരുന്നു? ഫത്തേപൂർ സിക്രിയാണ്. ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസമാണ്. അദ്ദേഹം നിർമ്മിച്ചൊരു മന്ദിരമാണ് ഇബാദത്ത് ഖാന ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചില്. ദിൻ ഇലാഹി അദ്ദേഹത്തിൻ്റെ ഒരു ദർശനമാണ്, അതായത് എല്ലാവർക്കും സമാധാനം എന്നുള്ളതാണ് അതിൻ്റെ കാതൽ. സൈനിക സമ്പ്രദായം കൊണ്ടുവന്നു, അത് മൻസബ്ദാരിയാണ്. സൈനികർക്ക് എന്ത് ചെയ്യുക? ശമ്പളത്തിന് പകരമായിട്ട് ഭൂമി പതിച്ചു കൊടുക്കുന്ന സമ്പ്രദായമാണ് ജാഗിർദാരി. അത് അക്ബർ കൊണ്ടുവന്നു. അക്ബറാണ് ജസിയ നിരോധിച്ചത്, ജസിയ നിർത്തലാക്കിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആ ഒരു ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുക. നെക്സ്റ്റ്, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? വയനാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ രാമനമ്പിയാണ് അല്ലേ? രാമനമ്പിയാണ് ആൻസർ. കുറിച്യർ കലാപവുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണല്ലോ ഇത്. അപ്പോൾ കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങൾ ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയതൊരു കാരണമാണ്. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അമിതമായിട്ട് നികുതി ചുമത്തി. നികുതി എന്ത് ചെയ്യണം? പണമായി തന്നെ അടക്കണം എന്ന് നിർബന്ധിച്ചു. നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി എന്ത് ചെയ്യും? ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കും. ഇപ്പോൾ ഈ മൂന്നേ മൂന്ന് കാരണങ്ങളാണുള്ളത്. അതായത് അവരെന്ത് പറയുന്നു? കുറേ നികുതി ചുമത്തുന്നു, എന്നിട്ട് അത് പണമായി തന്നെ അടക്കണം എന്ന് നിർബന്ധിക്കുന്നു. അങ്ങനെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഭൂമി എന്ത് ചെയ്യും? ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കും. ഇതാണ് കാരണം. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ ആരുണ്ടായിരുന്നു? കുറുമ്പരുണ്ടായിരുന്നു അല്ലേ? കുറുമ്പർ പങ്കെടുത്തിരുന്നു. ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ച വയനാട്ടിലെ ഗോത്ര ജനത നടത്തിയിരുന്ന പരമ്പരാഗതമായിട്ടുള്ള കൃഷിയാണ് വെട്ടിച്ചുട്ട് കൃഷി. ഇതും ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. വെട്ടിച്ചുട്ട് കൃഷി എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ച വയനാട്ടിലെ ഗോത്ര ജനത നടത്തിയ പരമ്പരാഗത കൃഷിയാണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബേബറാണ്. ടി എച്ച് ബേബറാണ് അങ്ങനെ പറഞ്ഞത്. കുറിച്യ കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? ഈ ടി എച്ച് ബേബറായിരുന്നു. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്ന്. കുറിച്യർ, കുറുമ്പർ എന്നീ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരായ കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ദക്ഷിണ വയനാട്ടിൽ കുറുമ്പരുടെ ആർമിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? രാമനമ്പി. അപ്പോൾ കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരാണ്? രാമനമ്പിയാണ്.
കുറിച്യർ അധിവസിച്ചിരുന്ന കേരളത്തിലെ പ്രദേശങ്ങളാണ് കണ്ണൂർ, വയനാട്. അപ്പോൾ കണ്ണൂരും ഉണ്ടെന്നൊന്ന് ഓർക്കുക, കണ്ണൂർ, വയനാട്. കുറുമ്പർ എവിടെയായിരുന്നു? പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ് കുറുമ്പരം. കുറിച്യർ എവിടെയാണ്? കണ്ണൂർ, വയനാടാണ്. കുറുമ്പരോ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മേഖലയിലാണ്. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക. ഗോത്ര ജനതയ്ക്ക് മേൽ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ആര്? Thomas Warden. അപ്പോൾ ടി എച്ച് ബേബർ ആരാണ്? ടി എച്ച് ബേബർ അത് തലശ്ശേരി സബ് കളക്ടറാണ്. തോമസ് വാർഡനാണ് ഈ നികുതിയൊക്കെ ഏർപ്പെടുത്തിയ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. കുറിച്യർ ലഹള അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ് മെയ് എട്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. കുറിച്യ കലാപത്തെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെട്ട നേതാക്കളാണ് രാമനമ്പി, പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ. അപ്പോൾ വേണേൽ ചോദിക്കുക, ഇതിപ്പോൾ ഈ ഒരു പേര് തന്നിട്ട് ഇത് ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പ്ലാക്കച്ചന്തു ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചാൽ എന്ത് പറയാം? കുറിച്യ കലാപമാണ്. രാമനമ്പി, പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ. മറ്റ് നേതാക്കളാണ് ഈ രാമനമ്പി, വെൻകലോൺ കേളു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, പ്ലാക്കച്ചന്തു, യാമു, മാമ്പിൽ അതോടൻ. ഇവരൊക്കെയാണ് വേറെ നേതാക്കൾ. കുറിച്യ കലാപത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ട പ്രമുഖ നേതാവാണ് വെൻകലോൺ കേളു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യകാല കലാപങ്ങളിൽ അവസാനത്തേതാണ് ഏത്? ഈ കുറിച്യ കലാപം. കുറിച്യ കലാപത്തെ ബാംബു ബ്ലോസം എന്ന് വിശേഷിപ്പിച്ചാരാണ്? കെ കെ എൻ കുറുപ്പാണ്. അപ്പോൾ bamboo blossom, K K N Kurup, bamboo blossom. രാമനമ്പിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ തുറന്ന യുദ്ധത്തിന് ആഹ്വാനം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്, മാർച്ചിലാണ്. വയനാട്ടിൽ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുമെന്ന കലാപകാരികളുടെ പ്രതിജ്ഞ എടുത്ത സ്ഥലമാണ് പുൽപ്പള്ളി മുരിക്കൽ ക്ഷേത്രം. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യും? ബ്രിട്ടീഷ് ഭരണം വയനാട്ടിൽ അവസാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അവർ പ്രതിജ്ഞ എടുത്തതാണ് പുൽപ്പള്ളി മുരിക്കന്മാർ ക്ഷേത്രത്തിൽ. പുൽ പുൽപ്പള്ളി മുരിക്കന്മാർ ക്ഷേത്രത്തിലാണ്. രാമനമ്പിയുടെ നേതൃത്വത്തിൽ കലാപകാരികൾ സൈന്യവുമായി ഏറ്റുമുട്ടിയ പ്രദേശങ്ങളാണ് ചീങ്ങേരി, പാക്കം, മുദ്രമൂല, ഗണപതിവട്ടം, മുട്ടി. ഇത്തരം സ്ഥലങ്ങളിലാണ് അവർ എന്ത് ചെയ്തത്? ഏറ്റുമുട്ടിയത്. കുറിച്യ കലാപത്തിൽ സ്വീകരിച്ചൊരു യുദ്ധമുറയായിരുന്നു ഗറില്ല യുദ്ധരീതിയാണ് അവർ സ്വീകരിച്ചത്. കലാപത്തെ അടിച്ചമർത്താൻ ടി എച്ച് ബേബറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ സൈന്യത്തെ കൊണ്ടുവന്നത് മൈസൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നുമാണ്. അപ്പം മൈസൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നുള്ള സൈന്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്തത്? ഇത് അടിച്ചമർത്താനാണ് ടി എച്ച് ബേബർ കൊണ്ടുവന്നത്. രാമനമ്പി വധിക്കപ്പെട്ട സ്ഥലം ചോദിച്ചാൽ വടക്കേ മലബാറിലെ കൂർഗാണ്. അപ്പോൾ രാമനമ്പി വടക്കേ മലബാറിലെ കൂർഗിലാണ് പോയി വധിക്കപ്പെട്ടത്. രാമനമ്പി എന്നാണ് അന്തരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്, ഏപ്രിൽ മുപ്പതാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ മുപ്പതിനാണ് എന്ത് അന്തരിച്ചത്. അപ്പോൾ നമുക്ക് ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. ഏതൊക്കെയാണ്? മണിപ്പൂർ, മേഘാലയ, ത്രിപുരയാണ് ആൻസർ. മണിപ്പൂർ, മേഘാലയ, ത്രിപുര. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, വ്യാവസായികവൽക്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ആരാണത്? സുഭാഷ് ചന്ദ്രബോസ് ആണ് ആൻസർ. ഡീറ്റെയിൽ എക്സ്പ്ലനേഷനൊക്കെ നമ്മൾ കേട്ടതാണ്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഇതാണ് എന്താ ഹരിജൻ യാത്ര എന്ന് പറയുന്നത്. ഹരിജൻ യാത്ര. അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട. അപ്പോൾ നിർമ്മിച്ചത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആഗ്ര കോട്ട, ലാഹോർ കോട്ട, അഹ അലഹബാദ് കോട്ട. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? അത് രാമൻ നമ്പിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.